ഹലോ കൂട്ടുകാരെ, നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ജെന്റ്സിന് പറ്റിയ കുറച്ച് മോതിരങ്ങൾ കാണിക്കാനാണ്. മോതിരങ്ങൾ എന്ന് പറഞ്ഞാൽ 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, 1 to 4 gram വരെ. TV റിങ്ങുകളാണ്. സ്ക്വയർ ടൈപ്പ് ഉണ്ട്, ഓവൽ ഷേപ്പ് ഉണ്ട്, അതുപോലെ റൗണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഡിസൈൻസ് ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം, നോക്കിക്കോളൂ, ജസ്റ്റ് നോക്കിക്കോളൂ കേട്ടോ. നല്ല പോളിച്ചുള്ള മോഡലുകളാണ് കേട്ടോ. പിന്നെ 1 ഗ്രാം പറഞ്ഞത് ഈ മോഡലുകൾ കേട്ടോ. ഇത് ഒന്നുകൂടി ക്ലാരിറ്റി വീഡിയോ ഞാൻ ഇതിൽ തന്നെ ഉണ്ട്, അത് ഫോളോ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നോക്കിക്കോളൂ, അടിപൊളി മോഡലുകളാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ. അപ്പൊ നമുക്ക് ഡിസൈനിലേക്ക് കടക്കാം. ജെന്റ്സിന് പറ്റിയ അടിപൊളി TV റിങ്ങുകളാണ് കേട്ടോ. സ്ക്വയർ ടൈപ്പ് ഉണ്ട്, അതുപോലെ ഓവൽ ഷേപ്പ് ഉണ്ട്. നോക്കിക്കോളൂ, നല്ല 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 പോളിച്ചുള്ള ടൈപ്പുകളാണ്. നമുക്ക് ഉപയോഗിക്കാനും പറ്റും, അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതിപ്പോ 1 ഗ്രാം ഞാൻ വെച്ചിട്ടില്ല, ഇതിപ്പോ 2, 2.5, 3 ആ റേഞ്ചാണ് കേട്ടോ. 4-ന്റെ ഇഞ്ചി. ശരിക്കും 1 ഗ്രാം തൊട്ട് ജെന്റ്സിന്റെ മോതിരങ്ങൾ വരും കേട്ടോ. നല്ല TV ring 1 ഗ്രാമിൽ വരും. അതേപോലെ നല്ല നല്ല സ്ക്വയർ, ഓവല്, റൗണ്ട്, അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ. ജെന്റ്സിന് പറ്റിയ മോഡലുകളാണ് കേട്ടോ എല്ലാതും. നോക്കിയോളൂ, ഇത് ജെന്റ്സ് മോഡലാണ് കേട്ടോ. ഇത് നമുക്ക് 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അല്ലാതെ നല്ല സ്ക്വയർ കട്ടയാണ്, കട്ട മോതിരങ്ങളാണ്, നല്ല പോളിച്ചുള്ള മോതിരങ്ങളാണ് കേട്ടോ. പൊള്ളപ്പണിയാണ് കേട്ടോ. നോക്കിയോളൂ, ഇത് വെയിറ്റ് നമ്മൾ 1 ഗ്രാം, 1.5 ഗ്രാം, 2 ഗ്രാം ആ റേഞ്ച് വരെ വരുന്നുള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഗിഫ്റ്റ് പർപ്പസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം പോളിച്ചുണ്ട്. അതുപോലെ കട്ടിങ് ഒക്കെ നല്ല ഭംഗിയുള്ള കട്ടിങ് ആണ് കേട്ടോ. സ്പെഷ്യൽ ആണ്. നോക്കിയോളൂ ഡിസൈൻസ്. ഇത് ഇത്തിരി വലിയ കട്ടയാണ് കേട്ടോ. ഈ ചെറുതാണ് നമുക്ക് 1 ഗ്രാമിന്റെ വെയിറ്റ് വരുന്നത്. ഇത് നോക്കിയോളൂ, അതിന് കട്ടിങ് കാണാം, നല്ല ഭംഗിയുള്ള കട്ടിങ് ആണ് കേട്ടോ ഡിസൈൻസ്. ഹായ്, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്താ കാരണം വെച്ചാൽ നല്ല മോഡലുകളാണ് കേട്ടോ. നല്ല വെയിറ്റ്, ലൈറ്റ് വെയിറ്റ് ആണ്. 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന മോതിരങ്ങളാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ നമുക്ക് ഗിഫ്റ്റ് പർപ്പസ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാൻ കുഴപ്പമില്ല. ഇത് വെയിറ്റ് ഇപ്പൊ എങ്ങനെയാ 1 ഗ്രാം, 1.5 ഗ്രാം, 2, 3, 4, പിന്നെ 6, 8 ഉണ്ട്. 8-ന് മുകളിലാണ് നമ്മൾ ഓർഡർ തന്ന് ചെയ്യേണ്ടി വരും. 8 വരെ സാധാരണ 8 വരെ ചോദിക്കാറുള്ളൂ. 8 ആകുമ്പോൾ ഒന്നുകൂടി കട്ടി വർക്കിലാണ് നമ്മൾ ചെയ്യുക. ഇത് നമ്മൾ ഹോളോ ടൈപ്പാണ് കേട്ടോ. ഇത് ഉള്ളു ഹോളോ ടൈപ്പാണ്. അപ്പൊ 1 പവന്റെ 6 ഗ്രാമിന്റെ ചെയ്യുമ്പോൾ ഒന്നുകൂടി സോളിഡ് ആയിട്ടായിരിക്കും, അപ്പൊ ഒന്നുകൂടി ബലം കൂടും കേട്ടോ. പിന്നെ എന്റെ പേരിലും GJ gold and ഡയമണ്ട്സിന്റെ പേരിലും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പൊ ക്രിസ്മസ് അടിച്ച് പൊളിക്കും. അപ്പൊ പിന്നെ എന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം, 9496993857. അപ്പൊ എല്ലാവർക്കും thank you.